സാറേ ഇത്ര വെളുപ്പിനെ നമ്മൾ എങ്ങോട്ടാണെന്ന് പറഞ്ഞില്ല പറയാം എന്റെ ഇങ്ങോട്ടുള്ള വരവിനും പല ലക്ഷ്യങ്ങളും ഉണ്ടോ അതിന് അത്യാവശ്യമായിട്ട് നമുക്ക് ഒരു വരെ എനിക്ക് ഇറങ്ങായിരുന്നു കുന്നത്തൂർ പഞ്ചായത്തിൽ ഒമ്പതാം നമ്പർ വാർഡിൽ സി കെ മൈതിരി നാനൂറ്റി അമ്പത്തി ആറാം നമ്പർ വോട്ടർ കിട്ടിയ പോലെ വെച്ച് നോക്കുമ്പോ ഇത് തന്നെയാ വീട് പക്ഷേ പരിസരത്തൊന്നും ആരും കാണുന്നില്ലല്ലോ ഹലോ ഞാൻ തേ ചെത്തിയിറങ്ങ ഓ ലോഡ് അയച്ചിട്ടുണ്ട് കൊണ്ടോട്ടുള്ള ലോഡ് അയച്ചിട്ടുണ്ടെന്ന് അവിടെ പപ്പനാവും കൊണ്ടുവരുമെന്ന് ആ അയ്യോ സാറുമാര് ഞാൻ തേ വരുന്നത് കാര്യം മനസ്സിലായി ഇവിടെ അടിയും കുത്തും പെട്ടും ബോംബെറൊക്കെ ആയതുകൊണ്ട് സാധനം കിട്ടാൻ വലിയ പ്രയാസമാണ്

ഒരു പ്രത്യേക നാടൻ ഇനത്തിലുള്ള പട്ടിയെ ആ കുട്ടിയെ വളർത്തുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു ഞാൻ ഒന്നാ അടിസ്ഥാന അയ്യോ സാറ് പറഞ്ഞതുപോലെ പട്ടികളെ അല്ല ആണോ അതെന്ന് തുടങ്ങി എന്നോട് പട്ടികളെന്നാണല്ലോ പറഞ്ഞത് പൂച്ചകളെ വളർത്തുന്നത് മുതലുള്ള കൊച്ചിലേമകളോധ സ്നേഹമുള്ള കുട്ടിയാ എന്ത് ചെയ്യാനാ വീടും പറമ്പും വിൽപ്പനയ്ക്ക് വെച്ച് എല്ലാവരും പോയി അയ്യോ അപ്പൊ മൈജിലിയോ അവൾ ഇവിടെ ഉണ്ട് അവക്ക് പോവാൻ പറ്റുവോ സാർമാര് വന്നാട്ടെ അതാ സാറിന്റെ അടുത്ത് വരാൻ പറഞ്ഞത് വാ ഇവിടെ അവൾ ഉറങ്ങുന്നത് ഒന്നര വർഷം മുമ്പ് അവള് മരിച്ചുപോയി വോട്ട് ചെയ്യാൻ കന്നി വോട്ടല്ലേ അവള് വരും ആശ തീരാതെ ആ പാപം പോയത് അതുകൊണ്ട് ആത്മാവ് അലഞ്ഞു നടക്കുക അവൾക്ക് ഏറ്റവും ഇഷ്ടം പൂച്ചകളയാ അതുപോലെ തന്നെ അവളുടെ മനസ്സും ഇണങ്ങിയാ പിന്നെ പിരിയില്ല നിങ്ങൾക്ക് ഇഷ്ടമായ സ്ഥിതിക്ക് ഇനി നിങ്ങളെ അവൾ അങ്ങോട്ട് വന്ന് കണ്ടോളു അതാ പതിവ് എന്താ കേട്ടില്ല പാടുപെട്ട അവളെ വീട് ആയിട്ട് പണ്ടരടങ്ങാൻ മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട് എവിടെ ഇരുന്നാണ് അവലപൂച്ച കലയണത് പന്ത്രണ്ട് മണിയാകുമ്പോ ഡോക്ടർ മൂത്തൊഴിക്കാൻ ഇറങ്ങും അപ്പൊ തലക്കടിച്ചാൽ നാളവനീ നാട് വിടും ഉറപ്പാ ഓച്ചിറ വേലുന്റെ ബുദ്ധിമുട്ട് അവർക്ക് ഇറങ്ങി നടക്കാൻ പറ്റിയ സമയം ഉറങ്ങും ഇത് അവള് തന്നെയാ പരിഹാരം ചെയ്യാൻ ഉപദ്രവം ചെയ്തിട്ടില്ല നമ്മളല്ല സാറ് പോളിംഗ് ബൂത്തിൽ വെച്ച സാറിന് അവള് നോട്ടായിട്ട് കാണും ഇതമ്മമാർക്ക് ഇത് എന്തു പറ്റി അവള് നിസ്സാര കാര്യല്ല നാഗവല്ലിടെ കുഞ്ഞമ്മേര മോള അതേത് സാറൊല്ലാം പറഞ്ഞാ ഇല്ല ഞാനൊന്നും പറഞ്ഞില്ല സാറ് പീസ് കൂടി പറഞ്ഞു ഞാനോ ഒരിക്കലും പറഞ്ഞിട്ടില്ല മനസ്സിലായി അവള് ചില്ലടക്കാരില്ല മിമിക്രി കാര്യപ്പാ എന്തുശീല எா எந்த மனுஷங்கி அவட குசாச்சு நஷ்டப்பட்டு அவன் எந்த தலைக்கிட்டு தாங்கியதா യും കണ്ടില്ലേ രണ്ട് ടയറും കണ്ടപ്പോഴേ ഞാൻ അടുത്ത അവൾക്ക് അടങ്ങാത്ത പകയുണ്ട് സാറൊരു കാര്യം ചെയ്യ ഹോസ്പിറ്റലിലോട്ട് പോയ്ക്കോ വണ്ടി ഞാൻ ശരിയായി കൊണ്ടുവരാം அே சாறே போக வூட்சிக்கண்ணே தோரையும் நீரும் ஊட்டி குடிக்கணா கண்டிலே அது கிட்டாது வந்தப்ப சாரு ஏற உறிஞ்சி குடிச்சது പോല്യപ്പെടുത്തിയോള് വീട്ടിലും കോണോത്ത വീട്ടിലെ മിണ്ടല്ലോ എന്താണോ അപ്പൊ ചന്ദ്രപ്പനെ തലക്കടിച്ചിട്ട് ഈ യക്ഷിയാണെന്നാണോ എന്താണോ പിന്നെ കുട്ടി മാപ്പ ആക്ക വേണ്ട ഒരു വക്കാലത്ത് വേണ്ട അത് എന്താ വിളിച്ചത് യക്ഷിന്നോ ഞാൻ ആളെ നൈക്ക് കാണിച്ചു കൊടുക്കാം സാറേ ആ കുട്ടി പ്രേതൊന്നുമല്ല സാർ അതിനെ യക്ഷ എന്നൊക്കെ വിളിച്ച് കളിയാക്കുന്നത് ഇനി അതെങ്ങാനും വീട്ടിൽ ചെന്ന് പറഞ്ഞ ആകെ കുഴപ്പാവത്തേ ഉള്ളൂ ഏതാവള് ഈ കഴിഞ്ഞ ഇലക്ഷൻ ജയിച്ച എം എൽ എ ചേട്ടന്റെ മോണാ ഈ നാടിന്റെ പ്രത്യേകത അനുസരിച്ച് എം എൽ എന്ന് വെച്ച മന്ത്രിയുടെ പവറാ സഹാണു കോറോത്ത് രാഘവൻ ദുർവാസാവിന്റെ അവതാരം അതിനെ കാൽ ഭീകരമാണ് അമ്മ കടത്തനാട്ട് മാധനി മക്കളെ ഒലയൂട്ടിയല്ല വളർത്തിയത് ചോരയൂട്ടിയാ നൊന്തു രണ്ടു മക്കളെയും പാർട്ടി വിട്ടപ്പ തറവാട് പിഴച്ചു എന്ന് പറഞ്ഞവരായ എന്റെ കുടുംബക്കാർ ഒടുവിൽ എന്റെ മൂത്തമോൻ പ്രസ്ഥാനത്തിനു വേണ്ടി രക്തസാക്ഷിയായപ്പോൾ ഈ അമ്മ തകർന്നില്ല ആ നഷ്ടം വിധവയായ അവന്റെ ഭാര്യയും മോളെയും ഞാൻ അറിയിച്ചില്ല കോറോത്ത് തറവാടിന്റെ രാഷ്ട്രീയ പാരമ്പര്യം ഇക്കുറി നീ കാത്തു ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും പ്രസ്ഥാനത്തിനു വേണ്ടി രണ്ട് കരുത്തന്മാരെ പെട്ടിപിളത്തി എന്നുള്ള പെരുമയുണ്ടല്ലോ അത് സത്യപ്രതിജ്ഞ ചെയ്ത് ഞാൻ ഈ നാട്ടിലെത്തിയാൽ എന്റെ വെട്ടു അനുഭവിക്കുന്നുണ്ടല്ലോ അവന്റെ ഒക്കെ നെഞ്ചിലൂടെ മന്ത്രല ഞാൻ നടത്തിയാത്തിരിക്കുന്നെ പാവം നമ്മുടെ രണ്ട് പ്രവർത്തകരെ അവര് വെട്ടിക്കൊണ്ടത് പകരം രണ്ടിനെ നമ്മൾ തീർത്തു പക്ഷേ ഇനി രാഘവന്റെ പടയോട്ടം രാഘവൻ ¡Oro, Dragovin! ¡Súper! ¡Oro, Dragovin!